വീടിന്റെ സിറ്റൗട്ടിൽ mayil കേസ്, mayil ഗോതമ്പ് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടാ എന്റെ തൊട്ടടുത്ത് അല്ലേ, എത്ര ദൂരം ഉണ്ടാ. കുറച്ച് തീറ്റ കൊടുത്തോ, അപ്പം ഇങ്ങോട്ട് തന്നെ വരും. ഉണ്ടാ കുറച്ച് തീറ്റ കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് തന്നെ വരും. ഉണ്ടാ കഴിക്കാൻ വരുന്നത് ഉണ്ടാ. നല്ല ലക്ഷണമൊത്ത പെൺമയിലാണ്, പെണ്ണാണ്. നമ്മുടെ അതിഥിയാണ്. എല്ലാ ദിവസവും ഇവിടെ വരും, ഭക്ഷണം കഴിക്കും, പോവും. ഉണ്ടാ വീട്ടുകാരൊക്കെ ആയിട്ട് നല്ല സൗഹൃദത്തിലാണ്. രാത്രിയൊക്കെ എങ്ങോട്ടോ പോവും, പകൽ ഒക്കെ ഇവിടെ ഉണ്ടാവും, കോഴികളെ കൂടെയൊക്കെ ഉണ്ടാവും. നോക്കു നോക്കു, എന്നാ ഇതൊക്കെ വൈറലാകാൻ പോവാ. എന്നാ നോക്ക്, ഫുള്ള് കഴിച്ചോ, ഫുള്ളായിട്ട് കഴിച്ചോ, കഴിച്ചോ, കഴിച്ചിട്ട് പോയിക്കോ, കഴിച്ചിട്ട് പോയിക്കോ, ഫുള്ള് കഴിച്ചോ. മയിലാണ് കേസ്, നമ്മുടെ ദേശീയ പക്ഷി മയിലാണ് കേസ്. mayil mayil വീടിന്റെ സിറ്റ് ഔട്ടിലാണ്. Okay, thank you for watching. I love you. Good morning.